പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ മൂന്ന് മുന്നണികളും തിരക്കിട്ട കൂടിയാലോചനകളുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് കോൺഗ്രസ് അവരുടെ നയം തിരുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് നിലവിലുള്ള എംപിമാർക്ക് നിയമസഭയിൽ മത്സരിക്കുവാൻ അവസരം നൽകില്ല. കാരണം അത് ജനവിധിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തൽ കോൺഗ്രസിന് UDFന് പ്രത്യേകിച്ചുണ്ടായിരുന്നു. അതിലൊരു കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭയിൽ അംഗമായിരുന്ന കുഞ്ഞാലിക്കുട്ടി പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തു നിന്നുള്ള ലോക്സഭാ അംഗത്വം രാജിവെച്ച് മത്സരിച്ചിരുന്നു. അത് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന വിലയിരുത്തൽ കേരള രാഷ്ട്രീയത്തിലുണ്ട്. കാരണം ലോക്സഭയിൽ അംഗമായിരുന്ന അദ്ദേഹം കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ കേരളത്തിൽ മന്ത്രിയാകാമെന്ന ഒരു മോഹം അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ട് രാജിവെച്ചു, അദ്ദേഹം കേരളത്തിലേക്ക് മത്സരിച്ചു എന്ന രീതിയിൽ ഒരു ഇടതുപക്ഷ പ്രചരണമുണ്ടായിരുന്നു. കാരണം അധിക ചിലവ് വരുത്തി വെച്ചു ഒരു ബൈ ഇലക്ഷനിലൂടെ എന്ന ഒരു ഇലക്ഷനിലൂടെ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കി. അത് കോൺഗ്രസിനെ നെഗറ്റീവായിട്ട് ബാധിച്ചു എന്ന രീതിയിലുള്ള വിശകലനങ്ങളും രാഷ്ട്രീയ വിശാരദന്മാരുടെ ഇടയിലുണ്ട്. കോൺഗ്രസിനെയും UDFനെയും പ്രതികൂലമായി ബാധിച്ചു എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ UDFും കോൺഗ്രസും ഒരുപക്ഷെ എംപിമാർക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകില്ല മത്സരിക്കുവാൻ എന്ന ഒരു പൊതു ധാരണ മുസ്ലിം ലീഗിലും കോൺഗ്രസിലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ധാരണ മാറുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങൾ വരികയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് തിരുവനന്തപുരം, തൃശൂർ എന്നീ രണ്ട് ജില്ലകളിലും വലിയ ഒരു മുന്നേറ്റം നടത്തുവാൻ ഈ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് വിലയിരുത്തുന്നുണ്ട്. കാരണം തൃശ്ശൂരും തിരുവനന്തപുരത്തും ഒരു സീറ്റ് വീതം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഈ മാറിയ സാഹചര്യത്തിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ രണ്ട് ജില്ലകളിലും അധികം ലഭിച്ചേക്കാം. എങ്കിലും വലിയ ഒരു മുന്നേറ്റം ആ രണ്ടു ജില്ലകളിലും ഈ അവസരത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ല വരികയാണെങ്കിൽ വർക്കല മത്സരിക്കുന്ന ജോയ്, അദ്ദേഹം രണ്ടു ടേം പൂർത്തിയാക്കിയെങ്കിലും അദ്ദേഹത്തിന് വിജയസാധ്യത മുൻനിർത്തി വീണ്ടും സീറ്റ് കൊടുക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കഴക്കൂട്ടത്ത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒരിക്കൽ കൂടി സീറ്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. ഇപ്പോൾ CPM വിജയസാധ്യതയാണ് പരിഗണിക്കുന്നത്. അവരുടെ രണ്ടോ മൂന്നോ ടേം പൂർത്തിയാക്കിയത് പരിഗണിക്കുന്നില്ല എന്ന വാർത്ത പുറത്തു വരികയാണ്. പരമാവധി ജനപ്രിയരായ പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥികളെ നിർത്തി വീണ്ടും അധികാരത്തിലെത്തുക എന്നതാണ് CPMന്റെ LDFന്റെ തന്ത്രം എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് രണ്ടും മൂന്നും തവണ മത്സരിച്ച ആളുകൾക്ക് ആ മണ്ഡലത്തിൽ വിജയസാധ്യതയുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി മത്സരിപ്പിക്കാൻ CPM തയ്യാറാകുകയാണ്. വർക്കലയിൽ ജോയി അല്ല എങ്കിലും ഒരു പക്ഷേ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ടായിരുന്നു. ഒപ്പം തന്നെ കഴക്കൂട്ടത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ. പക്ഷേ ഈ സമയം കോൺഗ്രസ് അവിടെ പരിഗണിക്കുന്നത് കഴക്കൂട്ടത്തെ മുൻ MLA ആയിരുന്ന MA വാഹിദിനെയാണ്. അദ്ദേഹം ഒരുപക്ഷെ വിജയിച്ചു വരാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു, കടകംപള്ളി സുരേന്ദ്രൻ അല്ല എങ്കിൽ. പക്ഷേ CPM അവരുടെ ഗെയിം പ്ലാൻ മാറ്റുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. CPM പരിചയസമ്പന്നരായ രണ്ടും മൂന്നും പ്രാവശ്യം മണ്ഡലത്തിൽ മത്സരിച്ച് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണെങ്കിൽ അവരെ വീണ്ടും പരിഗണിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നതോടൊപ്പം തന്നെ കോൺഗ്രസും അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്തുന്നു എന്ന വലിയ വിശകലനം മാധ്യമരംഗങ്ങളിൽ നടക്കുകയാണ്. അതായത് കോൺഗ്രസ് സീറ്റ് പിടിച്ചെടുക്കുവാൻ കഴിവുള്ള MP-മാരെ, നിലവിൽ ലോക്സഭയിൽ അംഗങ്ങളായവരെ നിയമസഭയിലേക്ക് മത്സരിച്ചേപ്പിക്കും എന്ന വാർത്ത തന്നെയാണ് ഏറ്റവും പ്രധാനമായുള്ളത്. അതിലേറ്റവും പ്രധാനം അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് നിലവിൽ ആറ്റിങ്ങൽ MP ആണ്. അദ്ദേഹത്തിന് ആറ്റിങ്ങൽ തുടരുവാൻ താല്പര്യമില്ല. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ 648 വോട്ടുകൾക്കാണ് അദ്ദേഹം ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ചത്. അത് വലിയ പാരയും തൊഴുത്തിൽ കുത്തും പിന്നിൽ നിന്ന് വാരലും ഒക്കെ അദ്ദേഹത്തിന് അതിജീവിക്കേണ്ടി വന്നു ആറ്റിങ്ങലിൽ. അദ്ദേഹത്തിന് സേഫായ സ്ഥലം കോന്നിയാണ്. കാരണം കോന്നിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന വസ്തുത വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം 2016 അദ്ദേഹം 20,000-ൽ പരം വോട്ടുകൾക്കാണ് കോന്നിയിൽ നിന്ന് വിജയിച്ചത്. ഒരുപക്ഷെ കോന്നിയിൽ അദ്ദേഹത്തെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ആ മണ്ഡലം പിടിച്ചെടുക്കുവാൻ, നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കുവാൻ കഴിയും എന്ന വിശ്വാസം കോൺഗ്രസിനുണ്ട്. കാരണം 3 പ്രാവശ്യം കോന്നിയിൽ അടൂർ പ്രകാശ് MLA ആയിരുന്നു. കഴിഞ്ഞ 2019 ബൈ ഇലക്ഷനിൽ ജനീഷ് കുമാർ 10,000 വോട്ടിനാണ് വിജയിച്ചത്. 2021 ഏകദേശം 9,000-ൽ പരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. അതായത് അടൂർ പ്രകാശ് വരികയാണെങ്കിൽ ആ ജനീഷ് കുമാറിന്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം കോന്നി പിടിച്ചെടുക്കുവാൻ കോൺഗ്രസിന് കഴിയും എന്നൊരു വലിയ നിഗമനം കോൺഗ്രസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശ് ഒരുപക്ഷെ ലോക്സഭയിൽ നിന്ന് രാജിവെച്ച് കോന്നിയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ് എന്ന ഒരു നിഗമനം രാഷ്ട്രീയ വിശാരദന്മാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. മറ്റൊന്ന് കൊല്ലമാണ്. കൊല്ലത്തെ പൊതുസ്വകാര്യനാണ് NK Premachandran MP. Kollam Lok Sabha മണ്ഡലത്തിൽ വരുന്ന ഏത് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ അദ്ദേഹത്തിന് വിജയിക്കുവാൻ കഴിയും എന്ന ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല RSPക്ക് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. RSPക്ക് പരമാവധി MLA-മാരെ ഉണ്ടാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ സംപൂജ്യരായിരുന്നു RSP. RSPക്ക് നിയമസഭയിൽ പ്രാതിനിധ്യമില്ല. ആകെ ഒരു MP, അത് NK Premachandran മാത്രമാണുള്ളത്. ഇത്തവണ അവർ പരമാവധി ആളുകളെ വിജയിപ്പിക്കുവാൻ നോക്കും. ചവറയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വിജയസാധ്യത ഇപ്പോൾ ഷിബു ബേബി ജോണുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ചെറിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അതുപോലെ കുന്നത്തൂരിൽ അവിടെ ഉല്ലാസ് കോവൂർ വിജയിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഒപ്പം കൊല്ലത്ത് NK Premachandran പാർലമെന്റിൽ നിന്ന് രാജിവെച്ച് നിയമസഭയിൽ മത്സരിച്ച് കൊല്ലത്ത് നിന്ന് വിജയിക്കുവാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊല്ലത്ത് UDF പരിഗണിക്കും എന്ന വാർത്ത തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായുള്ളത്. മറ്റൊന്ന് K Sudhakaran, അദ്ദേഹം കണ്ണൂരിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. കണ്ണൂരിൽ കഴിഞ്ഞ 2 ഇലക്ഷനിലും കോൺഗ്രസ് നാമമാത്രമായ വോട്ടുകൾക്ക് പരാജയപ്പെട്ട സ്ഥലമാണ്. കണ്ണൂരിൽ 2016 1196 വോട്ടുകൾക്കാണ് സതീശൻ പാച്ചേനിയെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പരാജയപ്പെടുത്തിയതെങ്കിൽ 2021 1745 വോട്ടുകൾക്കാണ്, അതായത് വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്കാണ് കോൺഗ്രസിന് കണ്ണൂർ മണ്ഡലം നഷ്ടമായത്. അതുകൊണ്ട് തന്നെ K Sudhakaran നിർത്തി കണ്ണൂർ മണ്ഡലം തിരികെ പിടിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാം, അദ്ദേഹം ലോക്സഭയിൽ നിന്ന് രാജിവെച്ചേക്കാം എന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. പ്രധാനമായും വളരെ നെക്ക് ടു നെക്ക്, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും അടുത്ത നിയമസഭയിൽ നടക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി പുറത്തുവരുന്ന വിശകലനങ്ങൾ. പ്രത്യേകിച്ചും CPM-ന്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമാണ്. കോൺഗ്രസ് സംഘടനാ സംവിധാനത്തിൽ വളരെ ശോഷിച്ചു നിൽക്കുന്ന ഒരു അവസരം കൂടിയാണ്. പക്ഷേ കോൺഗ്രസിന് കൂടുതൽ ജനകീയരായ നേതാക്കന്മാരുണ്ട്. UDF-ന് NK Premachandran, അതുപോലെ കോൺഗ്രസിന് അടൂർ പ്രകാശ്, അങ്ങനെയുള്ള നേതാക്കന്മാരെ നിയമസഭയിൽ പരിഗണിക്കുക. ലോക്സഭയിൽ ഇപ്പോൾ ബൈ ഇലക്ഷൻ വന്നാലും അവിടെയൊക്കെ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഒരുപക്ഷെ അടൂർ പ്രകാശ് നിലനിർത്തുന്ന ആറ്റിങ്ങൽ മണ്ഡലം കോൺഗ്രസ് നഷ്ടപ്പെട്ടേക്കാം അവിടെ ബൈ ഇലക്ഷൻ നടന്നാൽ ലോക്സഭയിലേക്ക്. പക്ഷേ നിയമസഭയിൽ ഇഞ്ചോടിഞ്ചാണ് പോരാട്ടം. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും തൃശ്ശൂരും കോൺഗ്രസ് പ്രതീക്ഷിച്ച ഒരു വിജയം ഈ വരുന്ന സമയങ്ങളിൽ കോൺഗ്രസ് അവിടെ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ നിയമസഭയിലും രണ്ടു ജില്ലകളിലും ഓരോ സീറ്റ് വീതമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു തവണ കൂടി പ്രതിപക്ഷത്തിരിക്കുവാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിലപാടുകളിലും നയങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് അടൂർ പ്രകാശിനും അത്തരം ഒരു മാറ്റത്തിൽ താല്പര്യമുള്ള ആളാണ്. കാരണം അദ്ദേഹം കോന്നി ലക്ഷ്യമാക്കുന്നുണ്ട് ഈ നിയമസഭാ ഇലക്ഷനിൽ എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും തന്ത്രപ്രധാനമായ വകുപ്പ് കേരള നിയമസഭയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞേക്കാം എന്നത് വലിയ വസ്തുതയാണ്. കാരണം അദ്ദേഹം കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തുള്ള മുതിർന്ന ഈഴവ സമുദായത്തിൽ നിന്നുള്ള നേതാവാണ്. അദ്ദേഹത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു വകുപ്പ് ലഭിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒപ്പം K സുധാകരനും അദ്ദേഹം മന്ത്രിസ്ഥാനം ലക്ഷ്യമാക്കുന്നുണ്ട്. NK പ്രേമചന്ദ്രനും അത് തന്നെയാണ്. പ്രധാനമായും കോൺഗ്രസും UDF-ഉം ലക്ഷ്യമാക്കുന്നത് എങ്ങനെയും അധികാരത്തിലെത്തുക എന്നാണ്. കാരണം ഒരു പ്രാവശ്യം കൂടി പ്രതിപക്ഷത്തിരുന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് മരണതുല്യമായിരിക്കും. ആ ഗ്യാപ്പിലോട്ട് BJP കടന്നു വരും എന്നത് വളരെ പരമപ്രധാനമായ സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്ത് ഒരുപക്ഷെ MP-മാരെ കൊണ്ട് ഈ മത്സരിപ്പിക്കുവാൻ കോൺഗ്രസും UDF-ഉം ശ്രമിച്ചേക്കാം. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ലോക്സഭയിൽ നിന്ന് മത്സരിച്ച് രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ച കുഞ്ഞാലിക്കുട്ടി, ആ ഇഫക്റ്റ് ഒരുപക്ഷെ UDF-ന് പരാജയമായി ഭവിച്ചു എന്ന ഒരു നിഗമനം രാഷ്ട്രീയ വിശാരദന്മാരൊക്കെ നടത്തുന്നുണ്ട്. അതും കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്ന ഒരു ഘടകമാണ് എന്ന സത്യം നിലനിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.